നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
വാങ്ങിയതിന്റെ വിവാദം കൊടുക്കുമ്പോൾ ഇരട്ടി. വിവാദം തീരാതെ ലാലിസം. മോഹൻലാലിനോട് പണം തിരികെ വാങ്ങുന്ന കാര്യത്തിൽ ഭരണപക്ഷത്ത് അഭിപ്രായ ഭിന്നത. സർക്കാർ പ്രതിനിധികൾ ലാലുമായി സംഭാഷണത്തിൽ. നിലപാടിൽ മാറ്റമില്ലെന്ന് ലാലിന്റെ സുഹൃത്തുക്കൾ. പണം മടക്കി വാങ്ങുന്നതിൽ തെറ്റില്ലെന്ന് കെ മുരളീധരൻ. വാങ്ങുന്നത് ശരിയല്ലെന്ന് ഷാഫി പറമ്പിൽ. മാന്യതയ്ക്ക് വില പറയരുതെന്ന് പാലോട് രവി. വിവാദങ്ങളെ തുടർന്ന് മോഹൻലാൽ സർക്കാരിന് തിരികെ നൽകാൻ തീരുമാനിച്ചത് 1,60,00,000 രൂപ. പണം നൽകുന്നത് സ്വന്തം അക്കൗണ്ടിൽ നിന്നെന്ന് ലാൽ. പെരുപ്പം കുറഞ്ഞാലും പലിശ കുറയുമോ? പലിശ നിരക്കുകൾ വീണ്ടും കുറഞ്ഞേക്കുമെന്ന മങ്ങിയ പ്രതീക്ഷകൾക്കിടെ റിസർവ് ബാങ്ക് വായ്പാ നയ അവലോകനം ഇന്ന്. രണ്ടാഴ്ച മുമ്പ് പലിശ നിരക്കുകൾ കുറച്ചത് 0.25% മാത്രം. വീണ്ടും ഇളവ് പ്രതീക്ഷിച്ച് പൊതുമേഖലാ ബാങ്കുകൾ. കേന്ദ്ര ബഡ്ജറ്റിന് മൂന്നാഴ്ച മാത്രം ശേഷിക്കെ പലിശ നിരക്കുകൾ ഇനി കുറയ്ക്കില്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ. ബാങ്കുകളുടെ പണലഭ്യത വർദ്ധിപ്പിക്കാൻ കരുതൽ ധന അനുപാതത്തിൽ ഇളവ് നൽകുമെന്ന് പ്രതീക്ഷ. കുറഞ്ഞ നാണ്യപ്പെരുപ്പ നിരക്കിൽ പ്രതീക്ഷയർപ്പിച്ച് സാമ്പത്തിക ലോകം. മൂർച്ച കൂട്ടാൻ ഇടതുപക്ഷം, പിഴവ് തിരുത്താൻ പ്രക്ഷോഭം. മന്ത്രി മാണിയുടെ രാജി ആവശ്യവുമായി ഇടതു കക്ഷികളുടെ പ്രക്ഷോഭം ശക്തം. സെക്രട്ടേറിയറ്റിലേക്കും താലൂക്ക് ഓഫീസുകളിലേക്കും ഇന്ന് മാർച്ച്. ബാർക്കോഴ ആരോപണം രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താൻ CPM തീരുമാനം. സോളാറിൽ പറ്റിയ പിഴവിന് പാർട്ടി സമ്മേളനങ്ങളിൽ ആക്ഷേപം. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി CPM secretariat യോഗത്തിന് നാളെ തുടക്കം. സംസ്ഥാന കമ്മിറ്റി 9 മുതൽ. നായകർ അരങ്ങിൽ, നാടകം തുടങ്ങാം. ഡൽഹി ഇലക്ഷൻ രംഗം ക്ലൈമാക്സിലേക്ക്. ഇന്ദ്രപ്രസ്ഥം ആം ആദ്മിക്ക് അനുകൂലമെന്ന അഭിപ്രായ സർവേകൾ. പ്രകടന പത്രികയായ ദർശനരേഖയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിലെ നാലാം തിരഞ്ഞെടുപ്പ് റാലിയിൽ. ഡൽഹി മലയാളികളെ നോട്ടമിട്ട് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഇന്ന് അരങ്ങിൽ.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.